എന്താ സംഭവിച്ചത്?
ഇതിനകത്ത് ക്ലിയർ ആക്കണം
ആള് വന്നു കഴിഞ്ഞിട്ട് നമ്മുടെ സ്റ്റാഫിന്റെ അടുത്ത്
അല്ലേ?
ദേ ഒഴിച്ചു, ദേ ഒഴിച്ചു.
പെട്രോൾ വേണമെന്ന് പറഞ്ഞു. കുപ്പി അടക്കം പെട്രോൾ വേണം. ആ ആ അപ്പൊ ആ കുട്ടി പറഞ്ഞു കുപ്പി തരില്ലാന്ന് പറഞ്ഞു.
മേത്ത് പിടിക്കാം.
നമ്മുടെ കയ്യിൽ കുപ്പിയില്ല. ആ, അപ്പൊ എനിക്കിതറിയില്ല, ഞാൻ ഇപ്പുറത്തുനിന്ന്
ആള് ഓടുന്ന കൂടില്ല അല്ലേ?
അല്ല, മനപ്പൂർവ്വം കേട്ടോ, നല്ലതാണ് ആള് അടിച്ച് മുക്കിച്ചടിക്കുക.
അടിച്ചു കൊടുക്കണം. അങ്ങനെ ഞാൻ ചോദിച്ചു, കസ്റ്റമറുടെ വീട്ടിൽ ചോദിച്ചപ്പോ പറഞ്ഞു ഇല്ല,
ആ, നടക്കാൻ
മോന്ത ഫുള്ള് കത്തി.
പെട്രോൾ ഇല്ല എന്ന് പറഞ്ഞു.
പറ്റില്ല.
എത്രയ്ക്കാന്ന് ചോദിച്ചപ്പോ പറഞ്ഞു നൂറ് രൂപയ്ക്ക്.
അല്ല, മുഖം ഫുള്ള് കത്തി.
അത് ഞാൻ ക്യാനില് അടിച്ചു തരാം.
മുഖം കണ്ടാ നോക്കി, മുഖം ഫുള്ള് കത്തി മുഖം.
ആ ആ
ആൾക്ക് വേണമെന്ന് എനിക്കറിയില്ലല്ലോ, ഇത്
ആ അപ്പൊ നെഞ്ച് ജീവനൊന്നും ഉണ്ടാവില്ല.
ഞാൻ ഉണ്ടാവില്ല അങ്ങനെ മുഖം ഫുള്ള് കത്തിയില്ലേ?
എനിക്കറിയില്ല.
ഏ
ഏ, ആളുടെ മുഖത്തൊന്നും
ആൾക്ക് ക്യാൻ വേണമെന്ന് പറഞ്ഞു.
സ്കിന്ന് മാത്രം വിഷയം പറ്റുള്ളൂ.
അല്ല, മുഖത്തൊന്നും പറ്റിയില്ല
ഏയ്,
നമുക്കറിയില്ലല്ലോ.
ആൾക്ക്.
ഇത് ഇത്ര നേരം
അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് കുപ്പി കൂടി
ഏ കരിഞ്ഞു.
കിട്ടിയില്ലേ, ഇത്ര നേരം അവിടെ.
എടുക്കാന്ന് പറഞ്ഞു, കുപ്പിയും വേണമെന്ന്.
നീ നോക്കി, ആള് കരിഞ്ഞു.
ആ,
കുപ്പിയില്ല,
നോക്കി കരിഞ്ഞു.
കഴിഞ്ഞ ആ നമുക്കറിയാം.
ഞങ്ങൾക്ക് കുപ്പിയുടെ ബിസിനസ് ഇല്ല.
ഞാൻ
ആ,
അപ്പൊ പറഞ്ഞു ഞാൻ
എന്താ
ഏയ്, നീ ഉണ്ടായിരുന്നാ?
ആ
അപ്പൊ എന്റെ ഒരു കുപ്പിയുണ്ട്, ഞാൻ കൊടുക്കുന്ന
നീ ഉണ്ടായിരുന്നാ അവിടെ?
നോക്കിയേ നോക്കിയേ നോക്കിയേ, ഒന്ന്
നീയാണ് അടിക്കണേ?
ദേ ഇതണേ.
നോക്കി.
ആ,
കണ്ടെയ്നറിലാണ് ഇവിടുന്ന് സാധനം കൊണ്ട് കൊടുക്കാറ് അലുമിനിയത്തിന്റെ.
എന്നാ.
തന്റെ വീട് എവിടെയാ?
ആ ഒരു കൊണ്ടുപോകും.
ആരോടാ?
എന്റെ
Musthak തെങ്ങിലാണ്. fire extinguisher ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വീണ്ടും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നൊരു വീഡിയോ ചെയ്തിരുന്നു, എക്സ്പയർ ഡേറ്റ് കഴിഞ്ഞ സിലിണ്ടർ എങ്ങനെ വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. ആ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു. പിന്നെ ഇനി ഇന്നത്തെ പരീക്ഷണത്തിന് ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ എൻ്റെ സുഹൃത്തും നാട്ടുകാരനും ആയ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സാദിഖ് മണാളത്തും കൂടിയുണ്ട്. സാദിഖ്,
ഹായ് ഓൾ, നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ പരീക്ഷണം എന്താ വെച്ചാൽ, ഇത് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതായത് സിലിണ്ടർ വരുന്നത് ഒരു കിലോ, രണ്ട് കിലോ, നാല് കിലോ, ആറ് കിലോ, ഒമ്പത് കിലോ വരുന്ന സിലിണ്ടറുകളാണ് വരുന്നത്. ഈ ഒരു കിലോ രണ്ട് കിലോ വരുന്ന സിലിണ്ടറുകളൊക്കെ ഇതിൻ്റെ പ്രഷറിങ് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഷറിങ് ടൈം, അത് വാഹനങ്ങളൊക്കെയാണ് കൂടുതലുണ്ടാവുക, ഒരു കിലോ രണ്ട് കിലോ ഒക്കെ. ഇതിൻ്റെ പ്രഷറിങ് ടൈം പറയുന്നത് ഒമ്പ എട്ട് സെക്കൻഡാണ്. അതുമാത്രമല്ല, ഇതിൻ്റെ ഈ അതിൻ്റെ മുകളിലുള്ള നാല് കിലോ, ആറ് കിലോ, ഒമ്പത് കിലോ ഇതിൻ്റെയൊക്കെ പ്രഷറിങ് ടൈം പറഞ്ഞാൽ
പതിമൂന്ന് സെക്കൻഡ്, മുപ്പത്തിമൂന്ന് സെക്കൻഡ് എന്നിങ്ങനെയാണ്. ഇതിൻ്റെ ഉള്ളിൽ അണക്കാൻ കഴിയുന്നതേ ഇതുകൊണ്ട് അണക്കാൻ കഴിയൂ.
അത് മാത്രമല്ല, ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ചാൽ പ്രൈമറി ഫയർ ഫൈറ്റിംഗ് എക്യുപ്മെൻ്റാണിത്. അതായത് പ്രൈമറി തലത്തിൽ എങ്ങനെയൊക്കെ ഇത് അണക്കാൻ പറ്റും, അത് മാത്രമാണ് ഇതുകൊണ്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകൾ കത്തിപ്പിടിക്കുന്നത് ഇതുകൊണ്ട് അണക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ ടൈമിങ് വളരെ പ്രധാനമാണ്. ഇന്ന് ഞാൻ അന്ന് സെറ്റ് ചെയ്ത പോലെ ഒരു കൂന സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ചപ്പ് ചവറുകളൊക്കെ കൂട്ടിയിട്ട് ഒരു കൂന അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി നമ്മളത് തീ കൊടുക്കും. ഈ പതിമൂന്ന് സെക്കൻഡ് കൊണ്ട് ഇത് അണക്കാൻ പറ്റുമോ ഇല്ല എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമാണ് ഇന്ന് നടക്കുന്നത്. പിന്നെ ഒരു ചെറിയ കൂന കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം വലിയ കൂന വലിയ കൂന തീ കൊടുത്തിട്ട് അത് അണച്ചതിന് ശേഷം ബാക്കി ഇതിൽ വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ ചെറിയ പിന്നെ ചെറിയതും കൂടി കത്തിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ ശരിക്ക്. അപ്പോൾ എന്തായാലും വലിയ കൂന നമ്മൾ സെറ്റ് ചെയ്തിട്ട് കത്തിച്ചിട്ട് ഇതിൻ്റെ ഒരു പരീക്ഷണം നടത്തുകയാണ്. അപ്പോൾ പതിമൂന്ന് സെക്കൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സമയം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ പരീക്ഷണത്തിലേക്ക് കടക്കുകയാണ്. ഓക്കെ,
ഇത്തരം സിലിണ്ടറുകളുടെ ഉള്ളിലെന്താണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോണോ അമോണിയം ഫോസ്ഫേറ്റ് എന്ന രാസവസ്തുവാണ്. അതിൻ്റെ കൂടെ ഇതിനെ പ്രഷർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നൈട്രജനും. പിന്നെ ഇത് പ്രവർത്തിക്കുന്നതിനൊരു രീതികളൊക്കെ ഉണ്ട്. ഇതിനെ പാസ് എന്നാണ് ഇതിനെ പ്രവർത്തിക്കുന്നതിന് പറയുക. പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുൾ the button, പിന്നെ എ എന്ന് പറഞ്ഞാൽ എയിം ടു the base. അടിക്കുമ്പോൾ ഇതിൻ്റെ ബേസിലേക്ക് അടിക്കണം, തീയുടെ മേലേക്ക് അടിച്ചിട്ട് കാര്യമില്ല. തീ കത്തുന്നത് എവിടെയാണോ ആ കത്തുന്നതിൻ്റെ മേലേക്ക് അടിക്കണം. ഉയർത്തി അടിച്ചിട്ട് കാര്യമില്ല, ചിലപ്പം തീ അണഞ്ഞോളണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ എ എസ് എന്ന് പറഞ്ഞാൽ സ്ക്യൂസ്, അമർത്തി പിടിക്കുക. രണ്ടാമത്തെ എസ് രണ്ടാമത്തെ എസ് എന്ന് പറഞ്ഞാൽ സ്വീപ്പ്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി. പിന്നെ അത് മാത്രമല്ല, അത് അടിക്കുമ്പോൾ ചുരുങ്ങിയത് രണ്ട് മീറ്ററെങ്കിലും അടുത്ത് നിൽക്കണം. രണ്ട് മീറ്ററിൽ അകലം പോയി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം അത്രേ രണ്ട് മീറ്ററാണ് ഇതിൻ്റെ പ്രഷർ വരുന്നത്. അതിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തീ അണഞ്ഞോളുന്നില്ല.
ക്യാമറ വേണമെങ്കിൽ കുറച്ച് അടുത്ത് പോരാ, ക്യാമറ അടുത്ത് വന്നോട്ടെ. തീയുടെ പവർ നിങ്ങൾ കണ്ടതല്ലേ? വെറും ആറ് സെക്കൻഡാണ് ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അപ്പോഴത്തേനും തീ കെട്ട്.
പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിമൊരു മീറ്റർ ഉണ്ട്. ഈ മീറ്ററിൽ കാണിക്കുന്നത് ഇതിൻ്റെ ഉള്ളിലുള്ള നൈട്രജൻ്റെ അളവാണ്. ഈ മീറ്ററിലെ സൂചി ഈ പച്ചയിൽ നിൽക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിൽ നൈട്രജൻ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇത് ഇതിൻ്റെ ഈ സൂചി ഇതിൻ്റെ എൻഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നൈട്രജൻ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രഷർ ആവില്ല. ഇത് ഞാൻ കുറച്ച് ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു ആറ് സെക്കൻഡ് ഉപയോഗിച്ചിരുന്നു. ആ ആറ് സെക്കൻഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിൽ നൈട്രജൻ കുറച്ച് കഴിഞ്ഞ് ഇനി ഒരു കുറച്ചും കൂടി ഉള്ളതിൽ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ഇതിൽ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വേട്ടാളൻ കൂട് കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുറേ ഒരുപാട് കാലം ഇരിക്കുന്ന സിലിണ്ടറുകളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ വേട്ടാളം കൂട് കൂട്ടും. അപ്പോഴും എന്ത് ഉണ്ടാവില്ല, ഇത് പ്രഷർ ചെയ്താൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ പൗഡർ പ്രഷറാവില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ശ്രമം പരാജയപ്പെട്ടു പോകും.
ഓക്കെ, ഇനി സാധിക്കാൻ എന്താണ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഒരറിവും ചെറുതല്ല, ഷെയർ ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യാൻ മറക്കല്ലേ.